നമസ്കാരം. വാസ്തുപ്രകാരം ഏറ്റവും പ്രാധാന്യം നൽകുന്ന ദിക്കുകളാണ് കിഴക്കും വടക്കും. സൂര്യൻ ഉദിക്കുന്ന ദിക്കാണ് കിഴക്ക് ദിശ. അതിനാൽ ഈശ്വരാനുഗ്രഹം ഊർജത്തിന്റെ ദിക്കായും ഈ ദിശയെ പരാമർശിക്കുന്നതാണ്. എന്നാൽ വടക്ക് ദിശയെ കുബേര ദിശയായി കണക്കാക്കുന്നു. പണത്തിന്റെയും സമ്പത്തിന്റെയും ദിശയായി അതിനാൽ വടക്ക് ദിശയെ നാം കണക്കാക്കുന്നതുമാണ്. എന്നാൽ ഈ ദിശകൾക്ക് നേരെ എതിർ ദിശയായ തെക്ക് പടിഞ്ഞാറ് ദിശയും തെക്ക് പടിഞ്ഞാറ് മൂലയെ കന്നിമൂല എന്നും പറയുന്നു. ഈ മൂലയുടെ അധിപൻ അസുരനാണ്. ഈ ദിശയിൽ ചില കാര്യങ്ങൾ വരുന്നതിലൂടെ ജീവിതത്തിൽ വളരെയേറെ ദുഃഖ ദുരിതങ്ങൾ അനുഭവിക്കേണ്ടതായി വരും. എന്നാൽ ഇവിടെ ചില സസ്യങ്ങൾ വളർത്തുന്നതിലൂടെ അവരുടെ അഥവാ അവയുടെ ഊർജത്താൽ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ തന്നെ അവരുടെ ജീവിതത്തിലേക്ക് വന്നു ചേരും. അതിനാൽ ഈ സസ്യങ്ങൾ വളർത്തുവാൻ ശ്രമിക്കുക. ഏതെല്ലാമാണ് ഇവ എന്ന് വിശദമായി തന്നെ ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കാം. ഈ തെറ്റുകൾ പാടുള്ളതല്ല. കന്നിമൂലയിൽ ഈ തെറ്റുകൾ ചെയ്യുന്നത് വളരെ ദോഷകരമാണ്. ഒരിക്കലും നിങ്ങൾ മലിനമായി ഈ ദിശ ഇടാൻ പാടുള്ളതല്ല. അതീവ ദോഷകരമായി ഭവിക്കും. തീയിടാൻ പാടില്ലാത്ത ദിശ തന്നെയാണ് കന്നിമൂല. കൂടാതെ ചപ്പുചവറുകൾ ഈ ദിശയിൽ കൂട്ടിയിടുന്നതിലൂടെ അത് ഇരട്ടി ദോഷമായി തന്നെ ജീവിതത്തിലേക്ക് കടന്നു വരും. അതിനാൽ ചപ്പുചവറുകൾ കൂട്ടിയിടുന്നുണ്ട് എങ്കിൽ അത് ഒഴിവാക്കുന്നതാണ് ഏറ്റവും ശുഭകരം എന്ന കാര്യവും ഓർക്കുക. കുഴികൾ ഉണ്ട് എങ്കിൽ അത് ദോഷകരമായാണ് പറയുക. കന്നിമൂലയിൽ പാടുള്ളതല്ല. അതിനാൽ കന്നിമൂല എപ്പോഴും കുഴികൾ ഇല്ലാതിരിക്കുവാൻ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. വെള്ളം കെട്ടി നിൽക്കാതെ നോക്കണം എന്ന കാര്യവും കന്നിമൂലയുമായി ബന്ധപ്പെട്ട് പരാമർശിക്കുവാൻ സാധിക്കും. മുള്ളുള്ള ചെടികൾ പാടില്ല എന്ന കാര്യവും ഓർക്കേണ്ടതായിട്ടുണ്ട്. മുള്ളുള്ള ചെടികൾ ഈ ദിശയിൽ വരുന്നത് നിങ്ങളുടെ വീടിനും അത് നിങ്ങൾക്കും വളരെ ദോഷകരമായി ഭവിക്കുന്ന കാര്യങ്ങളായി മാറും. കൂടാതെ നാം ശ്രദ്ധിക്കേണ്ടതായ മറ്റൊരു കാര്യം, വീടും പരിസരവും വൃത്തിയായി തന്നെ എപ്പോഴും സൂക്ഷിക്കണം. പ്രത്യേകിച്ചും കന്നിമൂല. കന്നിമൂല വൃത്തിയായി ഇരുന്നില്ല എങ്കിൽ അത് ആ വീട്ടിലെ അംഗങ്ങളെയും ബാധിക്കും. ദോഷകരമായ ഫലങ്ങൾ വന്ന് ചേരുന്നതിന് കാരണമായി തീരും. കന്നിമൂലയിൽ ഭാരമേറിയ വസ്തുക്കൾ ഒരിക്കലും നിങ്ങൾ സൂക്ഷിക്കുവാൻ പാടുള്ളതല്ല.
അതേപോലെ തന്നെയാണ് കേടായ വസ്തുക്കളും. കേടായ ഒന്നും തന്നെ ഈ ദിശയിൽ വയ്ക്കാൻ പാടില്ല എന്നാണ് പറയുക. ഇതെല്ലാം ജീവിതത്തിലേക്ക് ദോഷങ്ങൾ കൊണ്ടുവരുന്നതായ കാര്യങ്ങളാകുന്നു. മറ്റൊന്ന് പൊട്ടിയ പാത്രങ്ങളാകുന്നു. ഈ ഭാഗത്ത് വരുന്നത് അതീവ ദോഷകരമായാണ് കണക്കാക്കുന്നത്. അതിനാൽ ഇത്തരം കാര്യങ്ങൾ നിങ്ങൾ കന്നിമൂലയിൽ വച്ചിട്ടുണ്ട് എങ്കിൽ അവിടെ നിന്നും ഒഴിവാക്കുന്നതാണ് ഏറ്റവും ശുഭകരം. കൂടാതെ ജലം ശുദ്ധജലമായിരുന്നാൽ പോലും ഇവിടെ വയ്ക്കരുത് എന്നാണ് പറയുക. അതും ദോഷകരമായി ഭവിക്കും. അതിനാൽ കിണറെല്ലാം ഈ ഭാഗത്ത് വരുന്നത് അതീവ ദോഷകരമാണ് എന്ന കാര്യവും ഓർക്കേണ്ടതായിട്ടുണ്ട്. കൂടാതെ കുട്ടികൾ ഈ ഭാഗത്ത്, അതായത് കുട്ടികളുടെ കിടപ്പുമുറി വരുന്നതും അത്ര ശുഭകരമല്ല എന്ന കാര്യവും ഓർക്കുക. ഇത്തരം കാര്യങ്ങൾ പ്രധാനമായും നിങ്ങൾ വീടുകളിൽ ശ്രദ്ധിച്ചില്ല എങ്കിൽ അത് നിങ്ങൾക്ക് ദോഷമേ നൽകൂ എന്ന കാര്യവും ഓർക്കേണ്ടതായിട്ടുണ്ട്. എന്നാൽ ഈ ദിശയിൽ ചില ചെടികൾ വരുന്നത് ശുഭകരമാകുന്നു. അതേക്കുറിച്ചാണ് ഇനി പരാമർശിക്കാനായി പോകുന്നത്. അതിൽ ആദ്യത്തേതായി പരാമർശിക്കുവാൻ സാധിക്കുന്നത് ചെന്തെങ്ങാണ്. ചെന്തെങ്ങ് കന്നിമൂലയിൽ വളർത്താൻ ഏറ്റവും ശുഭകരമായ മരങ്ങളിൽ ഒന്ന് തന്നെയാണ്. ചെന്തെങ്ങ് വളർത്തുന്നത് ശുഭകരമായ ഫലങ്ങൾ നൽകുന്നതിന്, ആ വീടുകളിലേക്ക് അനുകൂലമായ കാര്യങ്ങൾ വന്നു ചേരുന്നതിന് സഹായകരമാകുന്നു. ചെന്തെങ്ങ് വളർത്തുന്നതിലൂടെ ജീവിതത്തിൽ ഭാഗ്യം കൊണ്ടുവരുവാൻ സാധിക്കും എന്നാണ് പറയുക. കൂടാതെ കഷ്ടനഷ്ടങ്ങൾ ജീവിതത്തിൽ നിന്നും ഒഴിവാക്കുവാൻ സഹായകരമാണ് എന്നും പരാമർശിക്കുന്നതാകുന്നു. അതിനാൽ തന്നെ ഏവരുടെയും വീടുകളിൽ ഇത്തരത്തിൽ നട്ടു വളർത്തുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. കൂടാതെ ഒരു കാര്യം കൂടി ഓർക്കുക, ഇത്തരത്തിൽ നട്ടു വളർത്തുമ്പോൾ വീടിനോട് ചേർന്ന് പാടില്ല എന്നും പരാമർശിക്കുന്നുണ്ട്. അതിനാൽ അല്പം വിട്ടതിന് ശേഷം നടുന്നതാണ് ഏറ്റവും ശുഭകരം. അല്ല എങ്കിൽ അതിർത്തി തിരിച്ചതിന് ശേഷം നടുക. ഇവ കാക്കുകയാണ് എങ്കിൽ അവരുടെ ജീവിതത്തിൽ അനുകൂലമായ മാറ്റങ്ങൾ വന്നു ചേരും. അഥവാ ആ വീട്ടിലെ അംഗങ്ങളിൽ ചില മാറ്റങ്ങൾ, അനുകൂലമായ ചില മാറ്റങ്ങൾ വന്നു ചേരും എന്നാണ് പറയുക. അതിനാൽ സാധിക്കുന്ന ഏവരും ചെന്തെങ്ങ് വീടുകളിൽ നട്ടു വളർത്തുവാൻ, ഈ ദിശയിൽ നട്ടു വളർത്തുവാൻ ശ്രമിക്കുക. മഞ്ഞ അരളി. പാല് വരുന്ന ഒരു ചെടിയാണ് മഞ്ഞ അരളി. അതിനാൽ തന്നെ ഇവിടെ നടുന്നത്, ഈ ദിശയിൽ കന്നിമൂലയിൽ നടുന്നത് ഏറ്റവും ശുഭകരമാകുന്നു. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം കൂടി മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. ഒരു വ്യക്തിയുടെ ജീവിതത്തിലേക്ക് അല്ലെങ്കിൽ ആ വീടുകളിലേക്ക് വന്നു ചേരുന്നതായ നെഗറ്റീവ് ഊർജത്തെ വലിച്ചെടുക്കുവാൻ കഴിവുള്ള ഒരു ചെടി എന്ന് തന്നെ ഇതിനെ പരാമർശിക്കുവാൻ സാധിക്കും. മഞ്ഞ അരളി ഇവിടെ വളർത്തുന്നത് അതിനാൽ ഏറ്റവും ശുഭകരമായാണ് കണക്കാക്കുന്നത്. എന്നാൽ ഒരു കാര്യം കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക.
വീടിനോട് ചേർന്ന് ഇവ പാടില്ല എന്ന കാര്യവും ഓർക്കേണ്ടതായിട്ടുണ്ട്. അതിനാൽ അല്പം സ്ഥലം വിട്ടതിന് ശേഷം നടുന്നതാണ് ഏറ്റവും ശുഭകരം. അല്ലെങ്കിൽ അതിർത്തി തിരിച്ചതിന് ശേഷം നടുക. എന്നാൽ ഒരിക്കലും വീടിനോട് ചേർന്ന് പാടുള്ളതല്ല, അത് പ്രത്യേകം ഓർക്കുക. ശത്രുദോഷം, വാസ്തുപരമായ ദോഷങ്ങളുണ്ട് എങ്കിൽ ആ ദോഷങ്ങൾ അകലുവാനും ദൗർഭാഗ്യങ്ങൾ ജീവിതത്തിലേക്ക് വന്നു ചേരുന്ന ദൗർഭാഗ്യങ്ങൾ ഒഴിവാക്കുവാനും മഞ്ഞ അരളി വീടുകളിൽ വളർത്തുന്നതിലൂടെ സഹായകരമാണ്, അഥവാ ഈ ദിശയിൽ വളർത്തുന്നതിലൂടെ സഹായകരമാണ് എന്ന് മനസ്സിലാക്കുക. ജീവിതത്തിൽ പെട്ടെന്ന് തന്നെ പല രീതിയിലുള്ള മാറ്റങ്ങൾ വന്നു ചേരുവാൻ സഹായകരമാണ് എന്ന കാര്യവും ഓർക്കേണ്ടതായിട്ടുണ്ട്. പാല പോലുള്ള ചെടികൾ ഇവിടെ വയ്ക്കുന്നത് ഉത്തമമാകുന്നു. അതായത് മഞ്ഞ നിറത്തിലുള്ള പുഷ്പങ്ങൾ ഇവിടെ നട്ടു വളർത്തുന്നത് ശുഭകരമാണ് എന്ന് തന്നെ പറയാം. ഇങ്ങനെ വളർത്തുന്നതിലൂടെ, അതായത് മഞ്ഞ നിറത്തിലുള്ള പുഷ്പങ്ങൾ തരുന്ന ചെടികൾ നട്ടു വളർത്തുന്നതിലൂടെ ആ വീടുകളിൽ ചില അനുകൂലമായ കാര്യങ്ങൾ സംഭവിക്കാനുള്ള സാധ്യതകൾ കൂടുതലാകുന്നു. ഭാഗ്യം, സമ്പൽ സമൃദ്ധി എന്നിവ ആ വീടുകളിലേക്ക് വന്നു ചേരാം. കൂടാതെ ആ വീട്ടിലെ അംഗങ്ങളുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങൾ സംഭവിക്കാം. ആ വീട്ടിലെ അംഗങ്ങളുടെ കർമ്മരംഗത്ത് ഏതെങ്കിലും രീതിയിലുള്ള പ്രശ്നങ്ങൾ, തടസ്സങ്ങളുണ്ട് എങ്കിൽ അത്തരം പ്രശ്നങ്ങളെ ഒഴിവാക്കുവാൻ ഒരു പരിധി വരെ ഈ സസ്യം നട്ടു വളർത്തുന്നതിലൂടെ, അതായത് മഞ്ഞ നിറത്തിലുള്ള പുഷ്പങ്ങൾ നൽകുന്ന ചെടികൾ ഇവിടെ നട്ടു വളർത്തുന്നതിലൂടെ സാധിക്കും എന്ന കാര്യം ഓർക്കുക. അതിനാൽ ഈ ചെടികളും ഇവിടെ നട്ടു വളർത്തുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. മഞ്ഞച്ചട്ടിയിൽ ഇന്ന് പലരും നേരിടുന്നതായ അല്ലെങ്കിൽ അനുഭവിക്കുന്നതായ ഒരു പ്രശ്നം സ്ഥലപരിമിതി തന്നെയാകുന്നു. എന്നാൽ മനസ്സിലാക്കേണ്ടതായ പ്രധാനപ്പെട്ട കാര്യം, ഇവ കന്നിമൂലയിൽ വളർത്തുമ്പോൾ ഇവ മഞ്ഞച്ചട്ടിയിൽ വളർത്തുവാൻ ശ്രമിക്കുക. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ ചില അനുകൂലമായ ഫലങ്ങളും വന്നു ചേരാം. പ്രധാനമായും ദോഷഫലങ്ങൾ ഒരു പരിധിവരെ ഒഴിവാക്കുവാൻ സഹായകരമാണ് മഞ്ഞച്ചട്ടിയിൽ വളർത്തുന്നത് എന്ന കാര്യം പ്രത്യേകം ഓർത്തിരിക്കേണ്ടതാകുന്നു. അതിനാൽ ഏവർക്കും സാധിക്കുന്നതായ ഈ കാര്യവും സ്ഥലപരിമിതിയുണ്ട് എങ്കിൽ പ്രത്യേകിച്ചും ഈ കാര്യം ചെയ്യുവാൻ ഏവരും ശ്രമിക്കുക. എന്നാൽ മറ്റൊരു കാര്യം കൂടി ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. മുള്ളുള്ള ചെടികൾ ഒരു കാരണവശാലും ഈ ദിശയിൽ വളർത്താൻ പാടില്ല എന്ന കാര്യവും പ്രത്യേകം ഓർത്തിരിക്കേണ്ടതാകുന്നു.